ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ദാ ഈ ഒരു പജീറോയെ ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. എനിക്ക് ഈ പജീറോ എന്ന് പറയുന്ന വണ്ടിയോട് വളരെയധികം ഇഷ്ടവും താല്പര്യവുമാണ്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ അടയാളം പറയുകയാണെങ്കിൽ എൻ്റെ ടവേര ഞാൻ ഇത് കണക്കൊക്കെ പെയിന്റ് ചെയ്ത് ഈ ഒരു ബോണസ് കൂപ്പ് ഉണ്ടല്ലോ, കൊച്ചിലെ മുതൽ എനിക്ക് ഭയങ്കര അത് കാണുമ്പോൾ നമ്മളെ ഒരു വണ്ടിയുടെ ഒരു ലാൻഡ്മാർക്ക് എന്ന് വേണമെങ്കിൽ, ഐഡന്റിഫിക്കേഷൻ എന്ന് വേണമെങ്കിൽ ദാ ഈ ഒരു ബോണസ് കൂപ്പിനെ പറയാം. ഈ ഒരു ബോണസ് കൂപ്പ് വെക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ ടവേരയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബോണസ് കൂപ്പിനെ കുറിച്ച് അറിയുന്നതും എന്തിനാണ് ബോണസ് കൂപ്പ് എന്ന് പഠിക്കുന്നതും ദാ ഈ ഒരു മുതലിൽ നിന്നാണ്. അപ്പൊ നമ്മളിന്ന് മെക്കാനിക്കൽ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ദാണ്ടെ ഈ ഒരു മുതലിനെയാണ്, മിത്സുബിഷി പജീറോ. വളരെ ഗൗരവമേറിയ ലുക്കാണ് ദാ നമ്മളുടെ ഈ ഒരു പജീറോയ്ക്ക്. ഇത് വന്നിട്ട് GLX ആണ്. അപ്പൊ GLX വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒരു ഒതുക്കമുള്ള ഒരു വാഹനമാണ്. അപ്പം ആ ഒരു ഒതുക്കം നമുക്ക് എവിടെയൊക്കെ ബെനിഫിറ്റ് ആയിട്ട് അനുഭവപ്പെടും എന്നുള്ളതൊക്കെ പയ്യെ കൊണ്ട് സംസാരിക്കാം. പജീറോയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗൗരവ സ്വഭാവം തോന്നുന്ന, അത് കണക്കിന് വളരെ പരുക്കനായിട്ടുള്ള ഒരു വാഹനമാണ് പജീറോ എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ കാണുമ്പം തന്നെ വല്ലാത്ത ഹരം കയറുന്ന, ഒരുപക്ഷെ ഓടി വരുന്നത് കാണുമ്പോൾ രോമാഞ്ചം വരുന്നൊരു വാഹനം. അത്തരത്തിലൊരു വാഹനം ഇന്ത്യയിൽ ഇനി ജനിക്കണമെങ്കിൽ പാടാണ് എന്ന് നിസ്സംശയം ഞാൻ പറയും. നമ്മളെ ഈ മിത്സുബിഷി പജീറോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, എത്ര വർഷമെടുത്താലും എത്ര കിലോമീറ്റർ ഓടിയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, ഞാൻ ഭയങ്കര മെയിൻ്റെനൻസിന്റെ കാര്യമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നൊരു വാഹനമാണെങ്കിൽ ഇതിന്റെ എഞ്ചിന് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. എഞ്ചിന്റെ കാര്യത്തിലോട്ടൊക്കെ നമുക്ക് പയ്യെ കൊണ്ടുവരാം. അതുപോലെ തന്നെ ചിലരൊക്കെ ഫോർച്യൂണറുമായിട്ടൊക്കെ എന്താ ഒന്ന് കമ്പാരിസൺ ചെയ്തിട്ട് ഓ ഫോർച്യൂണറിന് അത്രയൊന്നും ഇല്ല, യാത്രാസുഖം ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. ഇത് വന്നിട്ട് ഒരു പഴയ വണ്ടിയാണ്. ഫോർച്യൂണറിനെ പോലെ ഒരു CRD system വരുന്ന ഒരു എഞ്ചിനോ അത്തരത്തിലുള്ള അപ്ഡേഷനുള്ള ഒരു എഞ്ചിനോ ഒന്നുമല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഫോർച്യൂണറിനേക്കാളും എന്തുകൊണ്ടും ഓഫ് റോഡ് കേപ്പബിലിറ്റി കൂടുതലുള്ളൊരു വാഹനമാണ് പജീറോ എന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഇവൻ ജനിച്ചത് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതെന്ന് വെച്ചാൽ GLX എന്ന് പറയുന്ന വേർഷനാണ്. SFX എന്ന് പറഞ്ഞ് മറ്റൊരു വേർഷൻ ഉണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ SFX കുറച്ചുകൂടെ കാണാനൊരു ഗുമ്മാണ്. അതായത് ഇതിന്റെ ആ വീലാർച്ചൊക്കെ ഒന്ന് ബൾജായിട്ട് ഒരു ഭയങ്കര രസമാണ്, മസ്കുലർ ലുക്കാണ് കാണാനായിട്ട്. പക്ഷേ അത്തരത്തിൽ മസ്കുലർ ലുക്കില്ലാത്ത ഒരു GLX എന്ന് പറയുന്നൊരു വാഹനമാണ് നമ്മളുടെ മുമ്പിൽ കിടക്കുന്നത്. ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു ഗുണം, ഈ ഒരു ലുക്ക്, മസ്കുലർ ലുക്കില്ലാത്തതിന് ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ കുറച്ച് ചെറിയ വഴികളിലൂടെ ആണെങ്കിലും വലിയ ടെൻഷനില്ലാതെ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഒരു ഓഫ് റോഡ് എന്നുള്ള രീതിയിൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇത്തിരി ഇടുങ്ങിയ വഴി കൂടെയൊക്കെ പോകേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ സാധാ ജീപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകുന്ന വഴി കൂടെ വേണമെങ്കിലും ഇവൻ ജസ്റ്റ് കയറി പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇവന്റെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു രൂപം, കോമ്പാക്ട് എന്ന് പറയുമ്പം SFX-നെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് GLX-ന് കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആയിട്ടുള്ള രൂപമാണ്. ആ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള രൂപം എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് ചെയ്യുന്ന ഒരാളെ, ഇവനെയും കൊണ്ട് പോകുന്ന ഒരാൾക്ക് ഇത്രയും കൂടി ബെനിഫിറ്റ് ആയിട്ടായിരിക്കും തോന്നുന്നത്. ഈ ഒരു വണ്ടിയുടെ രൂപം നോക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഒരു ബോക്സി ഘടനയാണ്. അത് കണക്ക് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു സ്ട്രെങ്ത്നെസ്സിന്റെ ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ അടുത്ത സമയത്ത് പൊന്മുടിയിൽ നിന്നൊരു അപകടം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരു പജീറോ താഴെ പോയത്. അതിൽ പെട്ട ആരും മരണപ്പെട്ടില്ല, രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇതിന്റെ ബോഡി ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അന്യായമാണ്. ഒരു വല്ലാത്ത സാധനമാണ് നമ്മളെ ഈ മുമ്പിൽ കിടക്കുന്ന ഈ ഒരു പജീറോ എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്തിരി വിറയലും അത് കണക്ക് തന്നെ ശബ്ദത്തിൽ ചെറിയ പ്രശ്നം വരും. ശക്തമായ കാറ്റാണ്. നമ്മളെ ക്യാമറാമാൻ തെങ്ങിലൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് വീഡിയോ എടുക്കുന്നത്. കാര്യം വെച്ചാൽ നല്ല കാറ്റാണ്, നല്ല അത്രയ്ക്ക് നല്ല കാറ്റാണ്. ഈ ഒരു വാഹനത്തിന്റെ അകത്ത്, അതായത് ഇന്റീരിയർ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാ.
Welcome to Pexa's Foco Model Mobile Car Wash Franchisee Business. Pexa Foco Model എന്നത് ഫ്രാഞ്ചൈസി ഉടമസ്ഥതയിൽ പെക്സ കമ്പനി നേരിട്ട് നടത്തുന്ന ബിസിനസ് മോഡലാണ്. അതായത് ഫ്രാഞ്ചൈസി ഉടമകൾക്ക് യാതൊരു ചാലഞ്ചസും ഇല്ലാതെ ഫ്രാഞ്ചൈസി ഓണറിന് നേട്ടങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന് മറ്റൊരു ഹൈലൈറ്റ്. കാരണം കമ്പനി തന്നെയായിരിക്കും എല്ലാ പ്രവർത്തന ചുമതലയും ഏറ്റെടുത്ത് ചെയ്യുന്നത്. Pexa handles everything from start to finish. Workers hiring, workers training, workers salary, marketing, fuel expense, customer handling, machine service തുടങ്ങി എല്ലാ സേവനങ്ങളും കമ്പനി തന്നെയാണ് നേരിട്ട് ചെയ്യുന്നത്. വർക്കേഴ്സിനെ നിയമിക്കുക, അവർക്ക് പരിശീലനം നൽകുന്നതും കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുന്നതും തുടങ്ങി മാർക്കറ്റിംഗ് എഫേർട്സ് വരെ പെക്സ തന്നെയാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. കൂടാതെ ഒരു ഫ്രാഞ്ചൈസി നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള എല്ലാ ചിലവുകളും കമ്പനി നേരിട്ട് വഹിക്കുന്നു. അതോടൊപ്പം ഫ്രാഞ്ചൈസി ഉടമകൾക്ക് യാതൊരുവിധ ബിസിനസ് റിസ്കുകളുമില്ലാതെ അവരുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസ ലാഭവിഹിതം വന്നുകൊണ്ടേയിരിക്കും. ഇനി പെക്സയുടെ ഭാഗമാകാനുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലവാകുന്നത് 4.5 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയിൽ മെഷീനറികൾ, കാർ കെയർ ഉപകരണങ്ങൾ, machinery installation, chemical, branding, stickering ജോലികൾ എന്നിവ കൂടി ഉൾപ്പെടുന്നു. ഇനി പെക്സയുടെ മൊബൈൽ കാർ വാഷ് ബിസിനസ് നടത്തുന്നതിന് കമ്പനി തൊഴിലാളികളെ എങ്ങനെ നിയമിക്കുന്നെന്ന് നോക്കാം. ഫ്രാഞ്ചൈസിയിൽ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനെ കമ്പനി തന്നെയായിരിക്കും ഡയറക്റ്റ് സെലക്ട് ചെയ്ത് ട്രെയിനിങ് നൽകി അപ്പോയിന്റ് ചെയ്യുന്നത്. കൂടാതെ പെക്സയുടെ മൊബൈൽ കാർ വാഷ് യൂണിറ്റിൽ ഫ്രാഞ്ചൈസി ഓണർക്ക് തന്നെ വർക്കറായി ജോലി ചെയ്യാനും അവസരമുണ്ട്. ഇതിലൂടെ ഫ്രാഞ്ചൈസി ഓണർക്ക് ബിസിനസ് ലാഭത്തിന് പുറമെ സാലറി പ്ലസ് കമ്മീഷനും സമ്പാദിക്കാം.
അപ്പോൾ നമ്മൾ പജീറോയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ചെറുതായിട്ട് ഈ സൈഡിലോട്ട് ചരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവ് ഫീൽ ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളുണ്ട്. അത് കണക്കിന് ഈ ഡോറിന്റെ കാര്യത്തിലോട്ട് വരുമ്പം വലിയൊരു ഡോറാണ് കേട്ടോ, കണ്ടോ? ഈ രീതിയിലാണ് ഇതിന്റെ ഓപ്പണിങ് കാര്യങ്ങളും വരുന്നത്. ഒരു ഓഫ് റോഡ് വാഹനം എന്നുള്ള നിലയിൽ ഞാൻ ഈ ഒരു വാഹനത്തിൽ ഈ പ്രായമുള്ളവർക്ക് കയറി ഇറങ്ങുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നില്ല. എന്തായാലും പ്രായമുള്ളവർക്ക് കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും ഇത്തരത്തിൽ ഓഫ് റോഡ് വാഹനങ്ങളിൽ, ഇത്രയും ഉയരമുള്ള വാഹനങ്ങളിൽ. ഒരിക്കലും ഈ ഒരു വാഹനത്തിന് ഒരു ഫാമിലി കാർ എന്നുള്ള നിലയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെറ്റപ്പ് ആയിട്ടൊരു വണ്ടി എന്നുള്ള രീതിയിലൊന്നും സമീപിക്കരുത്. പൂർണ്ണാർത്ഥത്തിൽ ഒരു ഓഫ് റോഡർ, ഒരു പരുക്കൻ സ്വഭാവമുള്ള ഒരു ഗൗരവക്കാരൻ എന്നുള്ള രീതിയിൽ മാത്രമേ ഈ ഒരു വാഹനത്തിനെ നമുക്ക് സമീപിക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഹൈഡ്രോളിക് ടൈപ്പ് സ്റ്റിയറിംഗ് ബോക്സ് ആണ് വരുന്നത്. അത്ര കണ്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ഒന്നുമല്ല, അത്തിരി ഒരു സ്വല്പം ഹാർഡ്നെസ് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഹെഡ് റൂമിൻ്റെ കാര്യം, നല്ല രീതിയിലുള്ള ഹെഡ് റൂമുണ്ട്. അത്യാവശ്യം ഉയരമുള്ള ഒരാളാണ് എനിക്ക്, നല്ല രീതിയിലുള്ള ഹെഡ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. വണ്ടി റോഡിലൂടെയൊക്കെ ഓടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്കും ഒരു വല്ലാത്ത ഒരു ആത്മവിശ്വാസമാണ്. അത്രയ്ക്ക് ഉയരം, ഭയങ്കര ഭയങ്കര റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ളൊരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിനൊരു അതൊരു ഫീലിങ്, വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉള്ളിലേക്ക് നമുക്ക് വരും എന്നുള്ളതാണ്. നിങ്ങളിവിടെ നോക്കുമ്പോഴത്തേക്ക് രണ്ട് ലിവർ സെറ്റ് ഉണ്ടായിരിക്കും. ഒരെണ്ണമെന്ന് വെച്ചാൽ സാധാ നമ്മളെ ഗിയർ ബോക്സ് ഇപ്പം നമ്മൾ ഓട്ടിക്കുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്തൊക്കെ ഇടുന്നത്. അടുത്തെന്ന് വെച്ചാൽ 4x4 select ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കോ ഡ്രൈവർ സീറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോൾ ഇതാണ് സംഭവം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചരിച്ചിട്ട് കുറേ ആ സൈഡിലോട്ട് സ്വല്പം ചരിഞ്ഞിടയ്ക്കാന്ന്, ഈ സൈഡിൽ നിന്ന് കയറാൻ ഇത്തിരി പാടായിരിക്കും കേട്ടോ. പിന്നെ പിടിച്ച് വലിഞ്ഞ് കയറാൻ വേണ്ടി ഇതാ സംഭവം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലിങ്ങനെ വലിഞ്ഞ് തൂങ്ങിയൊക്കെ വേണമെങ്കിൽ കയറാം. അപ്പോൾ ഇതിലോട്ട് അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. എന്താ സുഖം, ഒരു പ്രത്യേക രസമാണ് ഇതിൻ്റെ അകത്തോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരെയും പേടിക്കണ്ട എന്നൊരു തോന്നലും ആവശ്യമില്ലാത്തൊരു കോൺഫിഡൻ്റ് ഒക്കെ ഈ ഒരു വണ്ടി നമുക്ക് തരുന്നുണ്ട്. ഈ ഭാഗത്തോട്ട് വരുമ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂമും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലുണ്ട്. നല്ല രീതിയിലുള്ള ലെഗ് റൂമുണ്ട്. ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ഒരു വാഹനത്തിനകത്തിരിക്കുന്ന ഫീലിംഗ് തന്നെയാണ് ഈ ഒരു പജീറോയുടെ ഉള്ളിലേക്ക് വരുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഭയങ്കര വീതിയുള്ളൊരു വണ്ടി എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. അത്യാവശ്യം ഒതുക്കമുണ്ട്. കാഴ്ചയിൽ ഭയങ്കര ഫീലിംഗ്, ഭയങ്കര വീതി ഫീൽ ചെയ്യുമെങ്കിലും ഉള്ളിലോട്ട് കയറി ഇരുന്ന് നാല് ഡോറും അടച്ചു കഴിയുമ്പോഴത്തേക്ക് സ്വല്പം ഒതുക്കമുള്ളൊരു വണ്ടിയായിട്ടാണ് ഇതിനെ നമുക്ക് തോന്നുന്നത്. ഈ ഒരു വാഹനം തീർത്തും ഒരു 6 സീറ്ററാണ്, അങ്ങനെ തന്നെയാണ് കമ്പനിയും അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇനി സെക്കൻഡ് റോയിലോട്ട് പോകാം. സെക്കൻഡ് റോയിൽ നിന്ന് പിന്നെ തേർഡ് റോയിൽ പോയി നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും സെക്കൻഡ് റോയിലോട്ടൊന്ന് പോകാം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് റോയിലോട്ട് വരുമ്പോഴത്തേക്ക് അപ്പം നടുക്കത്തെ ഡോറെന്ന് പറഞ്ഞാൽ ഇതാ ബാക്ക് ഡോർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓപ്പണിംഗ് ആവുന്നുണ്ട്. കയറി ഇറങ്ങാൻ വേണ്ടി ഇത്തിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് പിടിച്ച് തൂങ്ങി കയറാൻ വേണ്ടിയുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയറാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ഇത് തൂങ്ങി കയറുക എന്നുള്ളതാണ്. അയ്യോ, ഇതിലോട്ട് അങ്ങോട്ട് കയറിയിരിക്കുമ്പം ഇതിപ്പം ബാക്കിലെ സീറ്റിന് ഇത്തിരി ഉയരം കൂടുതലാണ് കേട്ടോ, നമ്മളെ തിയേറ്റർ സീറ്റ് സെറ്റപ്പ്. അപ്പം ഇതിലോട്ട് അങ്ങോട്ട് കയറിയിരിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇരുന്നാൽ ആ മുൻഭാഗത്തുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കഴിയും. അത് കണക്ക് തന്നെ ഈ ഡോറിൻ്റെ ഗ്ലാസിൻ്റെ കാര്യം വരുമ്പോൾ ഭയങ്കര ഒരു ഗ്ലാസ് ഒന്നും പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ഉയരം ഇത്തിരി കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ശ്വാസം മുട്ടില്ല, അല്ലെങ്കിൽ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുന്ന നമുക്കൊരു ഫീലിംഗ് വരത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു ഓഫ് റോഡ് വാഹനമായതുകൊണ്ട് തന്നെ ഗ്ലാസ് ഏരിയകളൊക്കെ മാക്സിമം കുറച്ചാണ് കൊടുത്തേക്കുന്നത്, സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഈ തിയേറ്റർ സെറ്റപ്പ് സീറ്റ് ആയതുകൊണ്ട് തന്നെ മുൻ സീറ്റിനേക്കാൾ അല്പം ഉയരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുമ്പിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ വിൻഡ് സ്ക്രീനിൽ കൂടെ തന്നെ കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാം എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഹെഡ് റൂമിൻ്റെ കാര്യം പറയുമ്പം മുൻഭാഗത്തെ അപേക്ഷിച്ച് വളരെ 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 കുറവാണ്. ഹെഡ് റൂം വളരെ കുറവ്, തീരെ ഇല്ല എന്നുള്ളതല്ല, മുൻഭാഗത്തെ അപേക്ഷിച്ച് നോക്കുമ്പം വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. പിന്നെ ലെഗ് റൂം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്ത് സപ്പോർട്ട് വളരെയധികം കുറവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് സപ്പോർട്ട് ഇത്തിരി കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. എൻ്റെ ഒരു പൊസിഷനിലോട്ട് ഇടുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഒരു ലെഗ് റൂം അവകാശപ്പെടാനില്ല എന്നുണ്ടെങ്കിലും മാന്യമായ ലെഗ് റൂം ലഭിക്കുന്നുണ്ട്. ഹെഡ് റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പം സെൻട്രലിലിരിക്കുന്ന ഒരാളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് സെൻട്രലിൻ്റെ സീറ്റ് ഇത് കണക്കിങ്ങനെ ബൾജായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നടുക്കോട്ടൊരാളിരിക്കുകയാണെങ്കിൽ ഈ സെൻട്രൽ ടണലും എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. കാര്യം വെച്ചാൽ ഇതിൻ്റെ AC കൺട്രോളറും കാര്യങ്ങളും അല്പം, അതായത് കൺസോളൊക്കെ ഇത്തിരി മുമ്പോട്ടിരിക്കുകയാണ്. പിന്നെ അത് കണക്ക് ഈ രണ്ട് സീറ്റിൻ്റെ ഇടയിൽ കാലൊക്കെ വെച്ചിരിക്കാൻ പറ്റുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ AC വെന്റിലേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. അതിൻ്റെ കൺട്രോളറും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്കിനി തേർഡ് റോയിലോട്ട് പോവാം. ഇപ്പം ചിലവരൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ എന്നെ കണക്ക് ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും ഈ ഒരു വണ്ടിയൊക്കെ. എൻ്റെ ആഗ്രഹത്തിന് മുകളിലാണ് ഞാൻ എൻ്റെ ടവേരയ്ക്ക് ഇത് കണക്ക് എന്താ പറയുക പജീറോയുടെ കണക്ക് പെയിൻറ്റിങ് ചെയ്ത് ബോണസ് കൂപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്ത് കുറേ നാൾ എത്രയോ വർഷം ഞാൻ കൊണ്ടു നടന്നറിയോ. ആഗ്രഹ സാഫല്യം, അതായത് എനിക്ക് പെട്ടെന്നൊരു പജീറോ സ്വന്തമാക്കാൻ കഴിയത്തില്ല, അതിന് പകരം എൻ്റെ ഇരിക്കുന്ന വാഹനം പജീറോയെ പോലെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ആക്കി കുറേ നാൾ കൊണ്ടു നടന്നു. അപ്പോൾ നമ്മൾ തേർഡ് റോയിലോട്ട് വരുമ്പോൾ ഇതാണ്ടേ, ഇതെന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റും കാര്യങ്ങളൊന്നുമല്ല. ഇതിൻ്റെ ഈ ഒരു സെറ്റ് പിടിക്കുകയാണെങ്കിൽ സീറ്റ് മൊത്തത്തിൽ ഇതാ ഇതുപോലെ ഹോൾഡ് ആവുള്ളൂ. സീറ്റ് മൊത്തത്തിൽ ഹോൾഡായി കഴിഞ്ഞാൽ ബാക്കിലൊരു സംവിധാനമുണ്ട്, അതിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സീറ്റ് മൊത്തത്തിൽ ഇതുപോലെ നമുക്ക് മടക്കാം കണ്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് കയറുന്നത് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. ഇത് കണക്ക് സ്വല്പം ഞുളിഞ്ഞ് കയറണം. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് തീരെ സ്ഥലമില്ല. നമ്മൾ ഒരു കൊരണ്ടിയിട്ട് കുത്തിയിരിക്കുന്ന പോലെ ആയിരിക്കും. ഈ ഒരു സീറ്റേ വാ സീറ്റേ, ഈ ഒരു അയ്യോ എൻ്റെ കാലേ, ഈ ഒരു സീറ്റും കൂടെ പിടിച്ചിട്ട് ഈ സാധനം അങ്ങോട്ട് നൂത്തിട്ടാൽ ഒരു രക്ഷയില്ല, ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. വളരെ ചെറിയ കുട്ടികൾക്കും വല്ലതൊക്കെ ഈ ബാക്കിൽ സെറ്റാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിത് രക്ഷപ്പെടട്ടെ. ഒരു 5 സീറ്റർ എന്നുള്ള നിലയിൽ വേണമെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് എടുക്കാം. ഇപ്പം ഒരു 6 സീറ്റർ എന്നുള്ള രീതിയിൽ ആരെങ്കിലും ഇപ്പം ഈ ഒരു വാഹനം എടുക്കുന്ന എല്ലാവരും ഓഫ് റോഡ് പോകണം എന്ന് നിർബന്ധമില്ല. അപ്പം ഈ ഒരു വാഹനം ഇപ്പം എന്നെ കണക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വാഹനം എന്നുള്ള നിലയിലൊക്കെ ചിലപ്പം കാശൊക്കെ ഒപ്പിച്ചെടുക്കും. അപ്പം ഒരു 5 സീറ്റർ എന്നുള്ള നിലയിൽ മാത്രം നിങ്ങൾ ഈ ഒരു വാഹനത്തിനെ സമീപിച്ചാൽ മതി. ഒരു 6 സീറ്റർ എന്നുള്ള നിലയിൽ സമീപിക്കണ്ട എന്നുള്ളതാണ്. 5 സീറ്റർ എന്ന് പറഞ്ഞാൽ സെൻട്രലിൽ 3 പേർക്കും ഫ്രണ്ടിലും 2 പേർക്കും, അങ്ങനെ 5 സീറ്റർ. ബാക്കിൽ എനിക്ക് തോന്നുന്നൊരു 12-13 വയസ്സ് വരെയൊക്കെയുള്ള കൊച്ചു പിള്ളേർക്കൊക്കെ ബാക്ക് സീറ്റ് പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ബൂട്ട് സ്പേസും കൂടെ നോക്കാം. ബൂട്ട് സ്പേസിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ടേ ഇപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഓഫ് റോഡിൻ്റെ കാര്യം വിടുക, ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ 5 പേരൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ സീറ്റൊക്കെ അങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വലിയൊരു സ്പേസൊക്കെ ഉണ്ടാക്കി പോകാൻ പറ്റും. അതേസമയം കുട്ടികൾ ഉൾപ്പെടെയൊക്കെയാണ് ഇത്തിരി ദൂരയാത്രയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ലഗേജിൻ്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനമാവും. കാര്യം അത്ര കണ്ട്, അതായത് ഈ ഒരു സീറ്റുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ലഗേജ് വെച്ചുകൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വലിയൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡിലോട്ട് കിടക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 118 HP horse പവറും അതുപോലെ തന്നെ 292 NM ടോർക്കും വരുന്ന ഒരു 2834, കമ്പനി പറയുന്നത് 2800 ആ രീതിയിൽ ക്യൂബിക് കപ്പാസിറ്റിയും വരുന്ന ഒരു എഞ്ചിനാണ്. ഒരു 2800 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു 4 cylinder inline liquid cooled turbo charged intercooler എഞ്ചിനാണ് ഈ കാണുന്ന മുതലിന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ. EGR സംവിധാനം വരുന്ന ഒരു എഞ്ചിനാണ്. അങ്ങനെ കണ്ട് പ്രത്യേകിച്ച് പെട്ടെന്ന് കംപ്ലൈന്റുകളൊന്നും വരാത്ത ടൈപ്പ് ഒരു എഞ്ചിനാണ് നമ്മളുടെ ഈ മുമ്പിൽ കാണുന്നത്. ഇതിന്റെ എഞ്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ നോക്കിയും കണ്ടും കൊണ്ടു നടക്കുകയാണെങ്കിൽ 10 ലക്ഷം കിലോമീറ്റർ വരെ വേണമെങ്കിലും സുന്ദരമായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഒരു എഞ്ചിൻ വർക്കോ ഒന്നുമില്ലാതെ സുഖമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന ടൈപ്പ് എഞ്ചിനാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വാഹനത്തിൽ ബോണറ്റ് തുറക്കുമ്പോൾ തന്നെ ആദ്യം കാണാം, ഞാൻ നേരത്തെ ബോണസ് സ്കൂപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ബോണസ് സ്കൂപ്പ് നേരെ എയർ സക്ക് ചെയ്ത് വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മളെ സ്കോർപ്പിയോയിലൊക്കെ മറ്റും കണ്ടു വന്നുകൊണ്ടിരുന്ന കണക്ക് വണ്ടി ഓടുമ്പം മാത്രമല്ല ഈ ഒരു ഇന്റർകൂളറിന്റെ അടിയിൽ ഒരു ഫാനുണ്ട്. അതായത് നമ്മളെ റേഡിയേറ്റർ ഫാനൊക്കെ വരുന്ന പോലെ ഒരു ഇലക്ട്രിക്കൽ ഫാന് ഈ ഒരു ഇന്റർകൂളറിന്റെ അടിയിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓഫ് റോഡ് പോകുന്ന ഒരു വാഹനം നല്ല സ്പീഡിലായിരിക്കത്തില്ല ഓടുന്നത്, നിന്ന് നിദാനമായിട്ടായിരിക്കും പോകുന്നത്. ഇപ്പൊ ചെളിയിലോ കല്ലിലോ മലയിലോ ഒക്കെ വലിഞ്ഞു കയറുമ്പം ചെറ പറയെന്നും പറഞ്ഞ് നമ്മൾ റോട്ടിൽ പോകുന്നതാണെങ്കിൽ ഓടിപ്പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ സക്ക് ചെയ്തെടുക്കുന്ന എയറിന്, അതായത് ഈ ഒരു ടർബോയിൽ കൂടെ എഞ്ചിനിലേക്ക് സക്ക് ചെയ്തെടുക്കുന്ന എയറിനെ തണുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സംവിധാനത്തിന് ആ ഒരു എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി ഒരു ഇലക്ട്രിക്കൽ ഫാൻ ഈ ഒരു ഇന്റർകൂളറിന്റെ അടിയിൽ കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിന് മൈലേജ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 8 മുതൽ 12-നകത്ത് വരെ, ഉപയോഗിക്കുന്നതിനനുസരിച്ച് കൊണ്ടു നടക്കുന്ന ആളുടെ ആ ഒരു ഡ്രൈവിങ്ങിനനുസരിച്ചൊക്കെ 8 കിലോമീറ്റർ മുതൽ 12 കിലോമീറ്റർ വരെ ലഭിക്കും എന്നുള്ളതാണ്. ഇതിന്റെ ഡീസൽ ഫിൽറ്ററൊക്കെ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഡീസൽ ഫിൽറ്റർ. നമ്മളെ ടവേരയ്ക്കും മറ്റുമൊക്കെ വരുന്ന കണക്കുള്ള ഒരു ഡീസൽ ഫിൽറ്ററാണ് ഈ ഒരു വാഹനത്തിൽ വരുന്ന. കിക്ക് പമ്പാണ് കേട്ടോ ഇത്, ഡീസലിന്റെ കിക്ക് പമ്പ്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് നമ്മളിപ്പോൾ ഫിൽറ്ററൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് എയർ എടുക്കുന്നത്. അതുപോലെ ഈ ഒരു വാഹനത്തിന്റെ സർവീസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് മുടിഞ്ഞ ചാർജ് നമ്മളെ നാട്ടിലെ സംബന്ധിച്ച്, അതായത് തീ പിടിച്ച വിലയാണ്. സ്പെയർ പാർട്സിനും ഒക്കെ ആയിട്ട് മാരകമായിട്ടുള്ള വിലയാണ്. ഇതിപ്പോൾ ഈ ഒരു വണ്ടിയുടെ എഞ്ചിനൊക്കെ എന്തെങ്കിലും തകരാറായിട്ട് പണിഞ്ഞെടുക്കണമെങ്കിൽ നല്ലോണം ദുമ്പിടി വേണം എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച് എങ്ങനെയൊക്കെയൊക്കെ ഒരു വണ്ടി എടുത്താലും ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കയ്യിൽ നിൽക്കാത്ത രീതിയിൽ ഒരു പക്ഷേ സാമ്പത്തിക ചെലവ് സ്പെയർ പാർട്സിനൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിന്റെ ഇല്ലറ്റ് മാനിഫോൾഡും എക്സോസ്റ്റ് മാനിഫോൾഡും എല്ലാം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ്. താണ്ടെ ഇതാണ് ഇല്ലറ്റ് മാനിഫോൾഡ്. ഈ കാണുന്നതാണ് ഇല്ലറ്റ് മാനിഫോൾഡ് എന്ന് പറഞ്ഞാൽ. അതാണ് തന്നെ എക്സോസ്റ്റ് മാനിഫോൾഡ് ഇതാ ഈ താഴ്ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. അതിന് തൊട്ട് താഴ്ഭാഗത്തായിട്ടാണ് ഇതിന്റെ ടർബോ ഇരിക്കുന്നത്. ടർബോയിൽ നിന്ന് നേരെ കംപ്രസ് ചെയ്യുന്ന എയർ ഈ ഭാഗത്ത് വന്നിട്ട് ആ ഭാഗത്ത്, അതായത് ഇന്റർകൂളറിന്റെ ഉള്ളിട്ട് കയറി തണുത്തതിന് ശേഷം ആണ്ടെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ EGR സംവിധാനമാണ് താണ്ടെ ഈ കാണുന്നത്. ഈ ഒരു വാഹനത്തിന്റെ EGR സംവിധാനമാണ്. ഭയങ്കരമായ പവറല്ല ഈ ഒരു വണ്ടി കാണിക്കുന്നത്, അതിലുപരി ടോർക്കായിരിക്കും കാണിക്കുന്നത്. ഏത് കാടും മലയും കീഴടക്കാനുള്ള കഴിവും കരുത്തുമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇത് കണ്ടോ, ഇവിടെ ഒരു ഫാൻ ഉണ്ട്, ഇലക്ട്രിക്കൽ ഫാൻ. ഇതെന്ന് വെച്ചാൽ കണ്ടൻസറിന്റെ ഫാനാണ്. അതുപോലെ തന്നെ റേഡിയേറ്ററിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ റേഡിയേറ്റർ നല്ല ഉയരമുള്ള, അതായത് നല്ല പൊക്കമുള്ള വീതി കുറഞ്ഞ ഒരു റേഡിയേറ്ററാണ്. റേഡിയേറ്റർ ഫാൻ വന്നിട്ട് ഇലക്ട്രിക്കൽ ടൈപ്പ് റേഡിയേറ്റർ ഫാൻ എന്നല്ല വരുന്നത്. ഇതിൽ വരുന്നത് വെച്ചാൽ സാധാ രീതിയിലുള്ള നമ്മളുടെ ആ ഒരു വാട്ടർ പമ്പിന്റെ കൂടെ തന്നെ വരുന്ന ഒരു ഫാനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മൾ ഈ ഒരു എഞ്ചിനിൽ വരുന്നത് വെച്ചാൽ രണ്ട് ടൈപ്പ് ടൈമിംഗ് ആണ് ഈ ഒരു എഞ്ചിനിൽ തന്നെ വരുന്നത്. അതായത് ഒരു ഗിയർ ഡ്രൈവും അതുപോലെ തന്നെ ഗിയർ ഡ്രൈവ് കഴിഞ്ഞിട്ട് ക്യാം ഷാഫ്റ്റിന്റെ ഭാഗത്തോട്ട് ഒരു ടൈമിംഗ് ചെയിനുമാണ് വരുന്നത്. പമ്പിന്റെ ഭാഗം വരെ ഗിയർ ഡ്രൈവും, ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് പമ്പിന്റെ ഭാഗം വരുന്ന ഗിയർ ഡ്രൈവും, അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന വെച്ചാൽ ക്യാം ഷാഫ്റ്റിന്റെ ഭാഗത്തോട്ട് വരുന്നത് വെച്ചാൽ ചെയിനുമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് വൈബ്രേഷൻ ഡാമറൊക്കെ വരുന്നുണ്ട്. നമ്മളെ മിത്സുബിഷി ലാൻസറിലൊക്കെ വരുന്ന പോലെ, ലാൻസർ ഡീസലിലൊക്കെ വരുന്ന പോലെ രണ്ട് വൈബ്രേഷൻ ഡാമറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇതിന്റെ വിറയലും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ക്യാം ഷാഫ്റ്റിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് സിംഗിൾ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് മെക്കാനിസമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഒന്നും പേടിക്കാനില്ലാത്ത, അത്യാവശ്യം പണി വന്നാൽ നല്ല സാമ്പത്തിക, അതായത് പണി വന്നാൽ വെച്ചാൽ ഇതിൽ എന്ത് പണി വന്നാലും സാധനങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള സാമ്പത്തിക ചെലവ് വരും എന്നുള്ളതാണ്. അപ്പം നമുക്കിതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോകാം. എഞ്ചിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ മുൻ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ പഴയ വാഹനങ്ങളിലൊക്കെ റിജിഡ് ടൈപ്പ് സസ്പെൻഷൻ ആയിരിക്കും, അല്ലെങ്കിൽ റിജിഡ് ടൈപ്പ് ആക്സിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഫ്രണ്ടിൽ വരുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്തായിട്ട് വരുന്നത്. ഡബിൾ വിഷ്ബോൺ ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. അതിൽ upper arm, lower arm, upper arm, lower arm ball joint, അത്തരത്തിലാണ് ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരു ഷോക്ക്, നമ്മളെ സാധാ രീതിയിലുള്ള സാധാ ചെറിയൊരു നമ്മളെ ചില വണ്ടിക്ക് ബാക്കിലൊക്കെ സാധാ ഒരു ഷോക്ക് വരത്തില്ല, അത് കണക്കൊരു ഷോക്കും. ഇതിൻ്റെ ജെർക്കിങ് കാര്യങ്ങളൊക്കെ അബ്സോർബ് ചെയ്യുന്നത് ഇതിലൊരു ടോർഷൻ ബാർ വരുന്നുണ്ട്. അതായത് കോയിൽ സ്പ്രിങ്ങോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ടവേരയ്ക്കും മറ്റൊക്കെ വരുന്ന കണക്ക്, ടവേരയ്ക്കും അത് കണക്ക് തന്നെ കോൾസിനൊക്കെ വരുന്ന കണക്ക് ഒരു ടോർഷൻ ബാർ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. മുൻഭാഗത്തെ സസ്പെൻഷന് ആ ഒരു സ്പ്രിങ് ആക്ഷനും കാര്യങ്ങളൊക്കെ നൽകുന്നത്. ഇതൊരു ഫോർ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ആണ് എന്നുള്ളത് എല്ലാവർക്കും പ്രത്യേകിച്ച് എടുത്തു പറയാൻ അറിയാൻ പറ്റും. ഇതിൻ്റെ മുൻഭാഗത്ത് വരുന്നത് വെച്ചാൽ CV type ആക്സിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ABS type അല്ല ഈ ഒരു വാഹനം വരുന്നതെന്ന് വെച്ചാൽ അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബ്രേക്കിംഗ് സംവിധാനവും കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒരു ഓഫ് റോഡർ എന്നൊരു വാഹനത്തിന് സാധാരണഗതിയിൽ ABS of ചെയ്തിട്ടായിരിക്കും ഒരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഫ്രണ്ട് ബ്രേക്കിംഗ് സംവിധാനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിന്റെ മുൻഭാഗത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ടയർ സൈസ് വരുന്നത് 265/70 15 ആണ്. അതായത് 15 ആണ് ഇതിന്റെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു three link rigid axle setup അല്ലെങ്കിൽ ത്രീ ലിങ്ക് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ബാക്കിൽ വരുമ്പോഴത്തേക്ക് കോയിലാണ് വരുന്നത്, അതായത് കോയിൽ സ്പ്രിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യാത്രാസുഖം പിൻഭാഗത്ത് അനുഭവപ്പെടും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പഴയ ഇക്കാലത്തുള്ള ഇങ്ങനത്തുള്ള വാഹനങ്ങളിലൊക്കെ ഒരു പക്ഷേ കോയിൽ സ്പ്രിങ്ങിന് പകരം ലീഫ് സ്പ്രിങ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ വരുന്നത് വെച്ചാൽ ലീഫ് സ്പ്രിംഗ് അല്ല, കോയിൽ സ്പ്രിംഗ് ആണ്. കോയിൽ സ്പ്രിംഗ് വിത്തൗട്ട് ഷോക്ക് എന്ന സെറ്റപ്പിലാണ് വരുന്നത്. പിൻഭാഗത്തും ഡിസ്ക് ബ്രേക്ക് ആണ്, വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്ക് അല്ല വരുന്നത്. ഇതിന്റെ ബ്രേക്കിംഗ് സംവിധാനത്തിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിലും അത് കണക്ക് തന്നെ ഇതിന്റെ സസ്പെൻഷന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സാമ്പത്തിക ചെലവായിരിക്കും തീർച്ചയായും ഈ ഒരു വാഹനത്തിന്റെ സർവീസ് എന്നുള്ള രീതിയിലോട്ട് വരുമ്പോഴത്തേക്ക്. നമുക്ക് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു പെടച്ചിലോട് കൂടിയാണ് ഈ വാഹനം സ്റ്റാർട്ട് ആവുന്നത്. ഇതിന്റെ ഒരു പരിപരുത്ത ശബ്ദം നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് കിട്ടുന്നുണ്ട്. അത്ര കണ്ട് വിറയലും കാര്യങ്ങളൊന്നും റേസ് ചെയ്യുമ്പോഴൊന്നും വരുന്നില്ല. ഓടിക്കുമ്പോൾ പൊതുവേ ഈ വാഹനങ്ങൾക്ക് വിറയലുണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇതിൽ വെച്ചാൽ ഹൈബ്രിഡ് ക്ലച്ചുകളൊക്കെ ഉപയോഗിച്ച് ഇതിന്റെയൊക്കെ വൈബ്രേഷനും കാര്യങ്ങളും അതിനൊക്കെ ഡ്രൈവിംഗ് ഒക്കെ കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാൻ പറ്റും. ക്ലച്ചിന് ഇത്തിരി അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത രീതിയിലൊരു ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഹെവി ഡ്യൂട്ടി സ്റ്റിയറിംഗ് ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഹെവി ഡ്യൂട്ടി സ്റ്റിയറിംഗ് ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വാഹനങ്ങളൊക്കെ വരുന്ന കണക്ക് തന്നെ ഒരു ഒറ്റ ഷാഫ്റ്റിൽ tie rod end push and pull rod അത്തരത്തിലുള്ളൊരു സ്റ്റിയറിംഗ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗിന് സ്വല്പം പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു വാഹനത്തിന്റെ ഏത് ഭാഗമാണെങ്കിലും റിപ്പയറിങ്ങിന്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ചിലവാണ് എന്നുള്ളതാണ്. AC ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലോണം തണുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കിന്ന് എടുത്ത് നോക്കാം വണ്ടി. മണ്ണിൽ കൂടെയും മണ്ണിൽ കൂടെയൊക്കെ സിമ്പിളായിട്ട് വളരെ നിസ്സാരമായിട്ട് ഈ ഒരു വണ്ടി നീങ്ങും എന്നുള്ളതാണ്. പിന്നെ ഈ ഉയരം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ ഒരു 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 രസം, അതായത് ഈ ഒരു വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രസം, അത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. സസ്പെൻഷന്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരല്പം സ്റ്റിഫുമാണ്, എന്നാൽ സ്മൂത്തുമാണ്. ആ ഒരു രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു പരുക്കൻ സ്വഭാവമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ഒരു പരുപര, അതായത് ഒരു വിറയലും ബഹളവും ഒക്കെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ നിന്നും 100% നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പജീറോയെ സ്നേഹിക്കാനും പജീറോടുത്ത് ഒരുപാട് ഇഷ്ടം തോന്നാനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിന്റെ ലുക്കും ആറ്റിറ്റ്യൂഡുമാണ്.